നമസ്കാരം. UAEയിൽ മാന്യമായ ഒരു ജോലി എന്ന് പറയുന്നത് ഒരുമാതിരിപ്പെട്ട ഇന്ത്യക്കാരുടെയൊക്കെ സ്വപ്നമാണ്. ഇവിടെ സർക്കാർ ഉദ്യോഗം കിട്ടുന്നതിനേക്കാൾ നല്ലതാണ് അല്പം ഭേദപ്പെട്ട ഒരു ജോലി കിട്ടിയാൽ. മാന്യമായ ശമ്പളമുണ്ട്, ജീവിക്കാൻ പറ്റിയ സാഹചര്യമാണ്, നിയമമൊക്കെ പാലിച്ച് അനാവശ്യമായ കാര്യത്തിലൊന്നും ഇടപെടാതെ ജീവിച്ചാൽ സുഖകരമായി ജീവിക്കാവുന്ന രാജ്യമാണ്. ഇവിടുത്തെ പോലെ സമരം ചെയ്യാനും കൊടിപിടിക്കാനും ഫലസ്തീൻ ഐക്യദാർഢ്യം നടത്താനൊന്നും പോവരുതെന്ന് മാത്രം. മര്യാദയ്ക്ക് സ്വന്തം കാര്യം ചെയ്യുക, മര്യാദയ്ക്ക് ബിസിനസ് ചെയ്യുക, നന്നായിട്ട് ജീവിക്കാം. എന്നാൽ വിസ ഒരു പ്രശ്നമാണ്. എല്ലാവർക്കും വിസ കിട്ടില്ല. വിസിറ്റ് വിസയിലൊക്കെ പോയി കുതന്ത്രങ്ങളിലൂടെയൊക്കെ മുങ്ങിയൊക്കെയാണ് പലരും പിടിച്ചു നിൽക്കുന്നത്. ഇനി സാധാരണ വർക്ക് വിസ കിട്ടിയാലും വലിയ ശമ്പളമൊന്നും കിട്ടില്ല. പലപ്പോഴും മലയാളികളാണ് സംരംഭങ്ങൾ നടത്തുന്നത്. ആ സംരംഭങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് കേരളത്തിലെ ശമ്പളം നോക്കി 20,000 25,000 രൂപയ്ക്കാണ് ശമ്പളം കൊടുക്കുന്നത്. എങ്കിൽ പോലും കുഴപ്പമില്ല എന്ന് കരുതുന്നവരാണ് ഏറെ. വിസ കിട്ടുക, വിസ എക്സ്റ്റെൻഡ് ചെയ്യുക, ഇതിനൊക്കെ ഒരുപാട് നൂലാമാലകളുണ്ട്. എന്നാൽ കുറച്ചുകൂടി ഉയർന്ന നിലയിൽ ജീവിക്കുന്നവർ, നല്ല വിദ്യാഭ്യാസമുള്ളവർ, അറിവുള്ളവർ, നല്ല തൊഴിൽ പരിചയമുള്ളവർ, ബിസിനസ് സംരംഭകർ, ഇവർക്കൊക്കെ ഈ നൂലാമാലകളിലൂടെ പോവാതിരിക്കാൻ വേണ്ടി തുടങ്ങി വെച്ച വിസയാണ് ഗോൾഡൻ വിസ. ഗോൾഡൻ വിസ 5 വർഷം മുതൽ 10 വർഷം വരെ കിട്ടാം. അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 2 മില്യൺ UAE ദിറം ഇൻവെസ്റ്റ് ചെയ്തവർ, അത് വീട് വാങ്ങാനാണെങ്കിലും മതി, അത്തരത്തിലുള്ളവർക്കാണ് ഈ വിസ കൊടുക്കുന്നത്. UAEയിലെ സാംസ്കാരിക നായകർ, കായിക പ്രതിഭകൾ, എഴുത്തുകാർ, ഇവർക്കൊക്കെ ഈ ഗോൾഡൻ വിസ പ്രത്യേകമായി കൊടുക്കാറുണ്ട്. അങ്ങനെ UAE പടിപടിയായി കാര്യങ്ങൾ ശരിയാക്കി മുമ്പോട്ട് പോകുന്നതിനിടയിൽ ജൂലൈ മാസം 7-ാം തീയതി ഒരു കിടിലോൾ കിടിലൻ വാർത്ത പുറത്തേക്ക് വരികയാണ്. ലോകത്തുള്ള ഒട്ടുമിക്ക മാധ്യമങ്ങളിലും ഈ വാർത്ത വന്നു. UAE visa നിയമത്തിൽ മാറ്റം വരുത്തുന്നു, പുതിയൊരു വിസ കാറ്റഗറി കൊണ്ടുവരുന്നു, ലൈഫ് ടൈം ഗോൾഡൻ വിസ എന്ന് വെച്ചാൽ ആജീവനാന്തം ഗോൾഡൻ വിസ. നിങ്ങൾക്ക് 5ഉം 10ഉം വർഷമൊന്നും വേണ്ട, നിങ്ങൾക്ക് ഗോൾഡൻ വിസ കിട്ടിയാൽ ജീവിതകാലം മുഴുവൻ UAEയിൽ ജോലി ചെയ്യാം, ബിസിനസ് നടത്താം, കുടുംബത്തെ കൊണ്ടുവരാം. അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടി UAE ഒരു വിസ കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല, ഇപ്പോഴുള്ള ഗോൾഡൻ വിസയുടെ ഈ 2 മില്യൺ ദിറം, അതായത് ഏതാണ്ട് 4.5 കോടി രൂപ, 4.5 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തവർക്ക് മാത്രമേ ഇൻവെസ്റ്റ്മെന്റിനും ജോലിക്കുമൊക്കെയായി സ്ഥാപനം നടത്താനുമൊക്കെ ഇപ്പോൾ ഗോൾഡൻ വിസ കിട്ടൂ. അതിൻ്റെ ആവശ്യമില്ല. കേവലം 1 ലക്ഷം ദിറം, വെറും 1 ലക്ഷം ദിറം, ഏതാണ്ട് 23 ലക്ഷം രൂപ കൊടുത്താൽ, ഒരു ഫീസാണ്, ആ ഫീസം കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ലൈഫ് ടൈം ഗോൾഡൻ വിസ കിട്ടും. ഇത് കേട്ട് വായിൽ വെള്ളം വരാത്ത ആരാണുള്ളത്? സത്യം പറയൽ വാർത്ത വായിച്ചപ്പോൾ ഞാനും ഓർത്തു, ഒരു ലൈഫ് ടൈം ഗോൾഡൻ വിസ അങ്ങ് എടുത്തിടാം, 23 ലക്ഷം രൂപ ഉണ്ടാക്കി കൊടുക്കാൻ പ്രയാസമൊന്നുമില്ല. ഇവിടെ നമ്മുടെ എയ്ഡഡ് ഹൈസ്കൂളുകളിൽ ജോലി കിട്ടാൻ 40 ലക്ഷം രൂപ മുതൽ 50 ലക്ഷം രൂപ വരെ കൊടുക്കുന്നത്, അതിന് മുകളിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനത്ര മെനക്കെടേണ്ട കാര്യമുണ്ടോ? 23.5 ലക്ഷം രൂപ കൊടുത്താൽ ഗോൾഡൻ വിസ കിട്ടുമെങ്കിൽ, ലൈഫ് ടൈം ഗോൾഡൻ വിസ കിട്ടുമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കാമല്ലോ. വളരെ ആവേശം നൽകുന്നൊരു വാർത്ത. അതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ കേട്ട് കോരിത്തരിച്ചു പോയി. UAE new nomination based golden visa for Indians. Times of ഇന്ത്യയിൽ വന്ന വാർത്തയാണ് ഞാൻ ഈ പ്രേക്ഷകരെ കാണിക്കുന്നത്. വേറെ അവിടെ ഇവിടെയും വന്നതല്ല, ചുമ്മാ സോഷ്യൽ മീഡിയ ഗോസിപ്പ് അല്ല. ടൈംസ് ഓഫ് ഇന്ത്യ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇംഗ്ലീഷ് ദിനപത്രത്തിന് what is it? A new type of golden visa Introduced by the UAE government. Unlike earlier, this visa is not investment based, no need to buy property or invest in business. ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട, പ്രോപ്പർട്ടി വാങ്ങണ്ട. It is nomination based and offers life time residency. ഇത് നോമിനേറ്റ് ചെയ്യുകയാണ് എന്ന് വെച്ചാൽ യോഗ്യതയുള്ളവരെ ചിലർക്ക് നോമിനേറ്റ് ചെയ്യാം. Who can apply? Indians and Bangladeshis are eligible in the pilot phase. ഒരു പരീക്ഷണ ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ അപേക്ഷിക്കാൻ കഴിയുന്നത് ഇന്ത്യക്കാർക്കും ബംഗ്ലാദേശികൾക്കും മാത്രമാണ്. ഏതാണ്ട് 5000 പേർ അപേക്ഷിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. What is the cost? AED 100,000, approximately 23.3 lakh as one time fee. No recurring investment or property purchase required. പിന്നെ വീണ്ടും കൊടുക്കേണ്ടതില്ല, പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യേണ്ടതില്ല. വീണ്ടും പറയുന്നുണ്ട്, how does it work? Applications are vetted for criminal records. Criminal പശ്ചാത്തലം പരിശോധിക്കും. ആന്റി മണി ലോണ്ടറിങ് കംപ്ലയൻസസ്, അതായത് കള്ളപ്പണ ഇടപാടുണ്ടോ എന്ന് പരിശോധിക്കും. സോഷ്യൽ മീഡിയ ബിഹേവിയർ, സോഷ്യൽ മീഡിയയിലെ പെരുമാറ്റം നോക്കും. Potential contribution to UAE in areas like culture, trade, science, finance, startups, professional service. UAEയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും സാംസ്കാരിക വ്യവസ്ഥയ്ക്കും ഗുണം ചെയ്യുമെന്ന് നോക്കും. Who is managing the process? Rayad Group is official consultant selected to test and vet applications. അതായത് റയാദ് എന്ന് പറയുന്ന ഒരു കമ്പനിക്കാണ് ഇതിന്റെ അവകാശം കൊടുത്തിരിക്കുന്നത്. ഈ കമ്പനിയാണ് ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നതും അത് പരിശോധിക്കുന്നതും. Applications are reviewed and forward to UAE authorities for final approval. ഈ ആപ്ലിക്കേഷൻസ് എല്ലാം പരിശോധിച്ചിട്ട് UAE സർക്കാരിന് കൊടുക്കും. How to apply? No need to visit Dubai initially. Applications can be submitted via One Vasco centers in India and Bangladesh, Rayad Group registered offices, online portal, dedicated call centers. VFSന്റെ ഓഫീസുകൾ ഇപ്പോൾ ഇന്ത്യയിൽ മുഴുവൻ എല്ലാ രാജ്യങ്ങളിലേക്കും വിസ പ്രോസസ്സ് ചെയ്യുന്ന VFS ഓഫീസുകളിൽ കൊടുക്കാം, ഓൺലൈൻ വഴി കൊടുക്കാം, റയാദ് ഗ്രൂപ്പിൽ കൊടുക്കാം. What are the benefit? Life time golden visa, not linked to property ownership, can bring family, hire domestic staff and run business or take up employment in the UAE. ഇത് കേട്ടാൽ ആർക്കാ കൊതി വരാത്ത? നമുക്ക് UAEയിൽ പോയി ജോലി ചെയ്യാം, നമുക്ക് ബിസിനസ് ചെയ്യാം, കുടുംബത്തെ കൊണ്ടുവരാം, വേലക്കാരെ നിയമിക്കാം, എല്ലാത്തിനും അധികാരമുണ്ട്. വിസ പ്രോസസ്സ് ചെയ്യേണ്ട, ഒന്നും വേണ്ട. കേവലം 23 ലക്ഷം രൂപ. ആർക്കാണ് ആവേശം വരാത്തത്? ഇത് ആവേശം വന്ന് അനേകം പേർ ആവേശഭരിതരായി. പക്ഷെ ആവേശം ഒരു ദിവസത്തിന്റെ ആയുസ് പോലും ഉണ്ടായിരുന്നില്ല. അന്ന് രാത്രി തന്നെ UAE സർക്കാർ ICP, Federal Authority for Identity, Citizenship, Customs and Port, ICP ഒരു പ്രസ്താവന ഇറക്കി. അങ്ങേറ്റത്തെ വിഡ്ഢിത്തവും നുണയുമാണ് ഈ പ്രചരിക്കുന്നത്. UAEയിലേക്ക് ആർക്കൊക്കെ വിസ കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് UAE സർക്കാരാണ്. ഒരു സ്വകാര്യ ഏജൻസിയെയും അതിന് ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെ ഒരു ആലോചന പോലുമില്ല.
ഈ വിഡ്ഢിത്തത്തിൽ ആരും വീഴരുത്. ഈ വിഡ്ഢിത്തം കേട്ട് ആരെങ്കിലും പണം നഷ്ടപ്പെടുത്തിയാൽ ഞങ്ങൾ ഉത്തരവാദികളല്ല, പക്ഷേ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഞങ്ങൾ നടപടിയെടുക്കും എന്ന് പറഞ്ഞ് ICP ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി. ഒരൊറ്റ ദിവസം പോലും ആ വാർത്തയ്ക്ക് ആയുസുണ്ടായിരുന്നില്ല. തൊട്ടു പിന്നാലെ പ്രസീസ് ഇറക്കിയ rayad group അപ്പോളജിയുമായി, മാപ്പുമായി രംഗത്ത് വന്നു. ഈ റയാദ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ റയാദ് കമൽ അയ്യൂബ് എന്നാണ്. ഇയാളൊരു ഭോപ്പാൽ സ്വദേശിയാണ്, ഇന്ത്യൻ പൗരനാണ്. ഭോപ്പാലിലെ ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. പിന്നീട് സാമ്പത്തിക ഉപദേഷ്ടാവായി എന്നാണ് അവരുടെ വെബ്സൈറ്റിൽ പറയുന്നത്. RBIക്ക് പോലും ഉപദേശം കൊടുത്തിട്ടുണ്ട് അത്രേ. കേന്ദ്ര ഗവൺമെന്റ് അദ്ദേഹത്തെ ഒരുപാട് കാര്യങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹത്തിനെ കുറിച്ചുള്ള വെബ്സൈറ്റിൽ കിടക്കുന്ന വിവരങ്ങൾ. റയാദ് കമൽ അയ്യൂബ് തന്നെയാണ് വാസ്തവത്തിൽ പ്രസ് റിലീസ് ഇറക്കിയതും ഇങ്ങനെ മഹത്തായ ഒരു സംഭവം വരുന്നു എന്ന് പറഞ്ഞതും. ഒടുവിൽ അദ്ദേഹം ക്ഷമാപണവുമായി രംഗത്ത് വന്നു. എന്നോട് ക്ഷമിക്കണം, തെറ്റിദ്ധരിച്ചതാണ്, UAE സർക്കാരിന്റെ വിസ കൊടുക്കാനുള്ള അധികാരം അവർക്കാണ്, ഞങ്ങൾക്ക് റോളുമില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. ഇതോടുകൂടി ഈ അധ്യായം അടയേണ്ടതാണ്. പക്ഷെ ഒരൊറ്റ ചോദ്യം, UAEയിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് rayad group. അവർ ഇൻവെസ്റ്റ്മെന്റ് രംഗത്ത് മാത്രമല്ല ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നു. അവർ ഇങ്ങനെയൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുമ്പോൾ ഇതിന് കുഴപ്പമുണ്ടാകുമെന്ന് അറിയില്ലായിരുന്നോ? എന്നിട്ടും അവരെന്തുകൊണ്ട് ഇറക്കി? തട്ടിപ്പായിരുന്നോ? ഇതൊരു ചോദ്യമാണ്. തട്ടിപ്പായിരുന്നെങ്കിൽ ഇങ്ങനെ പ്രസ് റിലീസ് ഇറക്കുമോ? ഇങ്ങനെയൊരു ആശയം ഒരുപക്ഷെ UAE സർക്കാർ ഉണ്ടായിരുന്നിരിക്കാം. ആ ആശയം പരീക്ഷിക്കാൻ വേണ്ടി ഇവരെ ഏൽപ്പിച്ചിരിക്കാം. പക്ഷെ ഇവർ ഇത്രയും വലിയൊരു ആഘോഷമാക്കുമെന്നും ഇത്രയും വലിയ വിവാദമാക്കുമെന്നും ഒരുപക്ഷെ ആരും കരുതി കാണില്ല. വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട, ജാഗ്രതയോടെ രഹസ്യ സ്വഭാവത്തോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയം. അത് UAE സർക്കാരിന്റെ പരമാധികാരത്തെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലായി. ഈ ഗ്രൂപ്പ് തന്നെയായിരിക്കും ഇതൊക്കെ കണ്ടെത്തുക ചെയ്യുക എന്ന് പറയുമ്പോൾ സർക്കാരിനെ ബാധിക്കും. അതുകൊണ്ട് ഈ പദ്ധതിയെ ചിലപ്പം വേണ്ടെന്ന് വെച്ചേക്കാം. എന്തായാലും വലിയൊരു സ്വപ്ന പദ്ധതിയായിരുന്നു, നടപ്പിലാക്കിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ആ എടുത്തുചാട്ടക്കാരൻ റയാദ് അത് കുളവാക്കി. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സംവിധാനം ഇപ്പോഴില്ല. ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു തട്ടിപ്പിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ ഈ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള പത്രങ്ങളിൽ വന്ന കുറിപ്പുമായി നിങ്ങളെയൊക്കെ സമീപിച്ചെന്ന് വരാം, നിങ്ങളുടെയൊക്കെ പണം നഷ്ടപ്പെട്ടെന്ന് വരാം. ദയവായി സൂക്ഷിക്കുക. അങ്ങനെ ഒരു ആശയം ഇല്ല എന്ന് UAE സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നു. ആ സ്ഥിതിക്ക് ഇപ്പോൾ തൽക്കാലം അങ്ങനെ ഒരു പദ്ധതിയില്ല. ആ പദ്ധതിക്ക് വേണ്ടി ആരെങ്കിലും പണം കൊടുത്താൽ ആ പണം നഷ്ടപ്പെടും. ജാഗ്രത കാണിക്കുക, ഈ കെണിയിൽ വീണു പോവരുത്.